अङ्गं हरेः पुलकभूषणमाश्रयन्ति भृङ्गाङ्गनेव मुकुलाभरणं तमालम् अङ्गीकृताखिलविभूतिरपाङ्गलीला माङ्गल्यदास्तु मम मङ्गलदेवतायाः।
ആരംഭിക്കുകയാണ്. പ്രാർത്ഥനാ ഗീതത്തോടുകൂടെ ആരംഭിക്കുന്നു.
മാണിക്യവീണാ ഉപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. മാതംഗകന്യാം മനസാ സ്മരാമി. മാതംഗകന്യാം മനസാ സ്മരാമി.
വളരെ സന്തോഷം. നമുക്ക് കൂടുതൽ പരിചയപ്പെടുത്തുന്ന വളരെ നന്ദി മുരളിയേട്ടാ. അജയ് തികച്ചും വ്യക്തിപരമായിട്ട് തന്നെ എനിക്കറിയാം അജയുടെ ആ ഡെഡിക്കേഷനും നമ്മുടെ ഏറ്റെടുത്ത ജോലി പൂർത്തീകരിക്കാൻ.
മുൻ മധ്യമേഖലാ സെക്രട്ടറി കൂടിയാണ് PN മുരളിയേട്ടൻ. വിനോദിലും മുൻ ജില്ലാ ഭാരവാഹികൾ എല്ലാവർക്കും, സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നാലാമത്തെ പരിപാടിയാണ് അന്നമനടയിൽ നടക്കുന്നത്. ഇവിടെ തന്നെ ന്യൂ ഇയർ ആഘോഷം എന്റെ ഓർമ്മയിൽ ഉപസഭയുടെ രണ്ട് മീറ്റിംഗിൽ നമ്മൾ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ ഒരു അത് കൃത്യമായിട്ട് ഇപ്പോഴും അത് നല്ല രീതിയിൽ പോകുന്നതിൽ പ്രത്യേകം പ്രത്യേകം ഞാൻ അഭിനന്ദനം സംസ്ഥാന യുവജനസഭയുടെ പേരിൽ അറിയിക്കുകയാണ്. യുവജനസഭയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എന്താ പറയാ, നമ്മുടെ യുവജനസഭ നല്ല നല്ല രീതിയിലുള്ള യുവജനങ്ങൾ ഉണ്ടായിരുന്നു. ഹരി ഉണ്ടായിരുന്നു, വൈഷ്ണവി ഉണ്ടായിരുന്നു, പലരുണ്ടായിരുന്നു. പലരും അവരുടെ ഫ്യൂച്ചർ സ്റ്റഡീസായിട്ട് മാറി. ഇനിയും നമുക്ക് വരുന്ന യുവജനങ്ങളെ എല്ലാ സഭയും നമ്മളെല്ലാവരും കൂടി സഭയും കൂടി പ്രവർത്തിച്ച് നമുക്കൊരു
അദ്ദേഹത്തിന് അജയ് ശർമ്മയോടൊപ്പം സംസ്ഥാന യുവജന സഭയെ പൂർവാധികം ഉയർച്ചയിലേക്ക് നയിക്കാൻ സാധിക്കട്ടെ എന്ന് അന്നമനട സഭ ആശംസിക്കുന്നു. അറിയപ്പെടുന്ന മൃദംഗ കലാകാരൻ കൂടിയാണ് KSEBയിൽ വർക്ക് ചെയ്യുന്ന ശ്രീ അതുൽ കക്കാട്. ശ്രീ അതുൽ കക്കാടിന് അന്നമനടയിൽ സ്നേഹോപഹാരം നൽകുന്നതിന് പ്രിയപ്പെട്ട സുശീലേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം ഉപഹാരം ഏറ്റുവാങ്ങാൻ അതുലിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എന്താണ് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ചാർജ് എടുക്കൽ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ആദ്യത്തെ ഒരു ക്ഷണം ലഭിച്ചത് അന്നമനട ഉപസഭയിൽ നിന്നാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയണ്ട, ഏട്ടാ പറയണ്ടായി, ആദ്യമായിട്ടാണ് അന്നമനട ഉപസഭയിൽ വരുന്നത് എന്നുള്ളത്. അപ്പൊ അന്നമനട ഉപസഭയിൽ വരുന്നത് ആദ്യമായിട്ടല്ല, ഇഷ്ടമായ തവണ ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവരുമായിട്ടും എനിക്കിവിടെ ബന്ധങ്ങളുള്ള സ്ഥലം തന്നെയാണ് അന്നമനട ഉപസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഔദ്യോഗികമായിട്ട് ഒരു യോഗക്ഷേമ സഭയുടെ ഒരു ആഭിമുഖ്യത്തിൽ വരുന്നത് ഇതൊരാദ്യമായിട്ടാണ്. എന്നിരുന്നാൽ കൂടി വളരെയധികം സന്തോഷം. കാരണം ഞങ്ങളത് ചാർജ് എടുക്കുക എന്നുള്ള സംഭവം അടുത്ത ആഴ്ചയാണ്, 4-ാം തീയതിയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ സ്ഥാനേക്ക് 22-ാം തീയതി ആ സംസ്ഥാന സമ്മേളനത്തിലെ പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് ഒരു ക്ഷണം ലഭിച്ചു എന്നുള്ളത് അപ്പൊ തന്നെ വളരെയധികം സന്തോഷം. കാരണം പിന്നെ അത് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ പറഞ്ഞപ്പോൾ യുവജന ആളുകളാണ്. അപ്പൊ അതിനെ ക്ഷണിക്കാൻ കാണിച്ച ഒരു ഈ ഉപസഭയുടെ ഒരു ആദ്യത്തെ ഒരു എഫേർട്ടിനെ ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. പിന്നെ അന്നമനട ഉപസഭയെ കുറിച്ചിട്ട് ഞാൻ വളരെയധികം കേട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം നല്ല രീതിയിൽ ഒരു പ്രവർത്തനം നടക്കുന്ന ഒരു സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ പ്രതീക്ഷയുടെ സ്റ്റാറ്റസിൽ ഞാൻ കണ്ടു പൊതിച്ചോറ് വിതരണം. ഈ പൊതിച്ചോറ് വിതരണം എന്ന് പറഞ്ഞാൽ വളരെ നമ്മുടെ നാട്ടിലൊക്കെ പല പല രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ നടത്തി വരുന്ന ഒരു പരിപാടിയാണ്. യോഗക്ഷേമ സഭയിൽ അത് ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഒരു സന്തോഷം തോന്നി. ഒരു പൊതിച്ചോറ് 40-50 പൊതികൾ കൊടുക്കുന്നതായി കണ്ടു. അത് വളരെയധികം ആ ഒരു യുവജന സഭയിൽ ഇനിയുള്ള അടുത്ത ഒരു കാൽവെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമുദായിക ഒരു സംഘടനയാണ്. അതോടൊപ്പം തന്നെ സാമൂഹികപരമായിട്ട് കൂടി ഇടപെടാനുള്ള ഒരു അടുത്തൊരു സ്റ്റെപ്പിലോട്ടാണ് നമ്മളൊരു എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിനുള്ളൊരു തുടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്നമനട ഉപസഭയിൽ നിന്നാണ് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ പറയുന്നു, അഭിമാനത്തോടുകൂടി പറയുന്നു.
അംഗമായ അദ്ദേഹം ഇപ്പോൾ ഇരിഞ്ഞാലക്കുട നാഷണൽ സ്കൂളിൽ മാത്തമാറ്റിക്സ് അധ്യാപകനായി കുട്ടികളുടെ പ്രിയപ്പെട്ട കൃഷ്ണൻ മാഷായി പ്രവർത്തിക്കുന്നു. തൃശൂർ ജില്ലാ യുവജനസഭ പ്രസിഡന്റായ ശ്രീകൃഷ്ണൻ പന്തലിന് അന്നമനടയുടെ സ്നേഹോപഹാരം നൽകുവാൻ ഗിരിജേടത്തിയെ സാദരം ക്ഷണിക്കുന്നു. ഒപ്പം ഉപഹാരം ഏറ്റുവാങ്ങാനായി ശ്രീകൃഷ്ണനെയും ക്ഷണിക്കുന്നു. നമ്മുടെ ശ്രീകൃഷ്ണന്റെ ഏതാനും വാക്കുകൾ അന്നമനടയ്ക്ക് കാതോർക്കാം.
വേദിയിലിരിക്കുന്ന ആരാധ്യനായ ജില്ലാ അധ്യക്ഷൻ ശ്രീകുമാരേട്ടൻ, യോഗക്ഷേമ സഭയുടെ സംസ്ഥാന യുവജന സഭയുടെ നിയുക്ത ഭാരവാഹികളായിട്ടുള്ള ശ്രീ അജയ് ശർമ്മ, അതുപോലെ കാക്കാടന്ദ്രേട്ടൻ, യുവൻ സഭ ജില്ലാ സെക്രട്ടറി ഹരീഷ്, വിനോദ് ലോപ്പള്, ഭൂപതി ഉപസഭ ഭാരവാഹികളെ, ഒരുപാട് സന്തോഷം. ഓരോ ഉപസഭകളിലും ആദരവുകൾ നൽകുമ്പോൾ സംസ്ഥാന ഭാരവാഹികളായിക്കോട്ടെ ജില്ലാ ഭാരവാഹികളായിക്കോട്ടെ ഓരോ ഭാരവാഹികൾക്കും ആദരവുകൾ നൽകുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ഓരോ ആദരവുകൾ കിട്ടുന്തോറും അവരിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളും കടമകളുടെയും അളവ് വർദ്ധിക്കുകയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ഇപ്പോൾ ഇന്ന് ഈ ഉപസഭയിൽ വെച്ച് നൽകിയ ഒരു ആദരവ് തൃശ്ശൂർ ജില്ലാ യുവജന സഭയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ യുവജനസഭാ പ്രവർത്തനം കേവലം പേരിന് കൊണ്ടുപോകുക എന്നതിനേക്കാളും കാര്യക്ഷമമായി തൃശൂർ ജില്ലയിലെ എല്ലാ യുവജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് പരമാവധി യുവജന സഭാ പ്രവർത്തകരെ സഭാപ്രവർത്തനത്തിലേക്കും സഭാപ്രവർത്തനമില്ലെങ്കിലും ഒരു കൂട്ടായ്മയിലേക്ക് നമ്പൂതിരി സമുദായത്തിലുള്ള സമാന സ്വഭാവമുള്ള നമ്മുടെ ആളുകളെ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഒരു ജോലിക്കൊപ്പം ലഭിക്കുന്ന ഒഴിവ് സമയങ്ങളിൽ യുവജന സഭാ പ്രവർത്തനങ്ങൾക്കായി തൃശൂർ ജില്ല മുഴുവൻ സഞ്ചരിക്കുന്ന ജില്ലാ യുവജന സഭാ സെക്രട്ടറി ശ്രീ ഹരീഷ് നാരായണന് അന്നമനടയുടെ സ്നേഹോപഹാരം നൽകാനായി വൈശാഖ് തുറവല്ലൂരിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം ഉപഹാരം ഏറ്റെടുക്കാനായി ഹരീഷിനെയും സാദരം ക്ഷണിക്കുന്നു. വളരെ നന്ദി വൈശാഖ്. ഹരീഷിന് നമ്മളോട്, ഹരീഷ് ഒട്ടും അപരിചിതനല്ല, നമുക്കെന്നും കാണുന്ന ഒരു ചിരിക്കുന്ന മുഖം. അദ്ദേഹത്തിന് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
രവീന്ദ്രേട്ടൻ വീടൊക്കെ തള്ളി മറിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രസംഗിക്കാനൊക്കെ കൃഷ്ണനെ വിടും. ബാക്കിയുള്ള പണികൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഒരുവിധ യുവജന സഭയുടെ കാര്യങ്ങളൊക്കെ കൃഷ്ണൻ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവിധ സപ്പോർട്ടും അന്നമനട സഭയ്ക്ക് ഉണ്ടാവും. ഇതേപോലെ പരിപാടികൾ നടത്തുക, യുവജന സഭയെ പരമാവധി എല്ലാ പരിപാടികൾക്കും എത്തിക്കുക. ഇത്തവണ സംസ്ഥാന സമ്മേളനത്തിന് മനോഹരമായി യുവജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, വളരെ സന്തോഷം. അതേപോലെ എല്ലാത്തിനും യുവജനങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ആദരവ് തന്നതിന് നന്ദി.
ശ്രീ ജയദേവൻ നമ്മളോട് രണ്ട് വാക്ക് പറയുമെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എന്തായാലും ഈ സമയത്തൊരു പ്രസംഗമൊന്നും അവതരിപ്പിക്കുന്നില്ല. യുവജന സഭയുടെ എല്ലാ കാര്യങ്ങളും സമാദരണീയരായ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു കഴിഞ്ഞു. എന്നെ പലർക്കും കൂടെ അറിയാം, പലർക്കും അറിയില്ല. എനിക്കും അങ്ങനെ തന്നെ. എന്തായാലും തൊട്ടടുത്തുള്ള ഒരു ഉപസഭ തന്നെയാണ് എന്റേത്, മുട്ടുച്ചിറ ഉപസഭ. അപ്പോൾ അന്നമനട ഉപസഭയുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് യുവജന സഭയ്ക്ക് ഉണ്ടാവും.
ജില്ലാ പ്രസിഡന്റ് പൂപ്പത്തി ഉപസഭ ആയതുകൊണ്ട് ഞാൻ ഇനി അദ്ദേഹത്തെ കൊണ്ട് ഒരു ഉപഹാരം കൊടുപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അജയ് ശർമ്മയെ കൊണ്ട് കൊടുപ്പിക്കുന്നത്. അദ്ദേഹം പൂപ്പത്തി ഉപസഭയാണല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും നല്ല കയ്യടി കൊടുക്കുക. കാരണം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ഉപസഭയായി തെരഞ്ഞെടുക്കപ്പെട്ട ഉപസഭ, എല്ലാം കൊണ്ടും അനുകരിക്കാവുന്ന സ്തുത്യർഹമായ സേവനങ്ങളിലൂടെ സംസ്ഥാനത്തിന് അഭിനന്ദനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇക്കഴിഞ്ഞ യോഗക്ഷേമ സഭ സംസ്ഥാന സമ്മേളനത്തിൽ ഗവർണറുടെ കയ്യിൽ നിന്നും ട്രോഫി കരസ്ഥമാക്കാൻ സാധിച്ച പൂപ്പത്തി ഉപസഭയ്ക്ക് അന്നമനടയുടെ സ്നേഹോപഹാരം.
തേവരുടെ തന്ന കഥകളി പണ്ട് ഉണ്ണികൃഷ്ണക്കുറുപ്പും ശങ്കരാടി ശങ്കരൻ എമ്പ്രാന്തിരിയും ഒക്കെ തോണിയും ഭാര്യയും മാറി മാറി വളരെ അർത്ഥഗർഭമായി ഭാവസാന്ദ്രമായി പാടുമ്പോൾ അത് കേട്ട് രസിച്ചാണ് എന്റെ ഉള്ളിൽ സംഗീതം കേൾക്കാനുള്ള ഒരു അഭിരുചി ഉണ്ടായത്. അതിലാണ് എന്റെ മനസ്സിൽ ആർദ്രതയുണ്ടായത്. അതാണ് എന്റെ ജനസമ്പർക്കത്തിന് പൊതുപ്രവർത്തനത്തിന് നിതാന്തമായത്. അതുകൊണ്ട് അന്നമനട എന്റെ പോറ്റമ്മ പെറ്റമ്മ പൂപ്പത്തിയാണെങ്കിൽ എന്റെ പോറ്റമ്മ അന്നമനടയാണ്. ആ അഭികാരം എന്നുണ്ടാകും. അപ്പൊ അന്നമനട തന്ന ഈ അത് ഏറ്റവും സന്തോഷം. നമ്മുടെ ഈ യുവജനങ്ങളെ അന്നമനട ആദരിച്ചു. അതാണ് ഏറ്റവും നല്ലത്. കാരണം യുവജനങ്ങളാണ് ഈ നാടിന്റെ, ഈ രാഷ്ട്രത്തിന്റെ, ഏത് രാഷ്ട്രത്തിന്റെയും മൂല്യസമ്പത്ത്. അവരാണ് നമ്മുടെ ഭാവി. അപ്പൊ അവരെ ഉത്തേജിപ്പിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ നേർവഴിക്ക് കൊണ്ടുവരിക എന്നുള്ളത് മഹത്തായ കർത്തവ്യമാണ്. അപ്പോ അതുകൊണ്ട് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൽ വന്നപ്പോ വൃദ്ധനായിരുന്നില്ല, യുവാവായിരുന്നു. നെഹ്റു, ഇന്ദിരാഗാന്ധി, അങ്ങനെ ലോക നേതാക്കളെല്ലാവരും, ബുദ്ധൻ, ക്രിസ്തു, ആര് വന്നാലും എല്ലാവരും യുവാക്കളായിരുന്നു. അപ്പൊ ഇവിടെയും ഞാൻ അന്നമനടയിലും കാണുന്നത് യുവാക്കളെയും യുവതികളും. ഇവിടെ വൃദ്ധന്മാരെ കാണാനില്ല, എന്താ തന്നെ അറിയില്ല. ഇപ്പൊ രണ്ട് കുമാരികളാണ് അവിടെ ഇരിക്കുന്നത് വനിതാ സഭയുടെ നേതൃത്വം. അതുപോലെ കുമാരന്മാരാണ് ഇവിടെ മുഴുവൻ. കുമാരന്മാരും കുമാരികളും മാത്രമേ അന്നമനടയുള്ളൂ. ഞങ്ങളുടെ കൂട്ടത്തിൽ പോലെ വൃദ്ധന്മാരില്ല. അത് ഒരു കുമാരനവിടെ കൈകൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭൂപതിക്കാർക്ക് അസൂയയുടെ കാര്യം. ഏതായാലും നന്നായി. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് മാത്രം പറയാനുള്ളത്, അടുത്ത വർഷം നിങ്ങൾ അന്നമനട ഉപസഭ മേടിക്കണം ഈ സംസ്ഥാന അവാർഡ്, ഈ ഏറ്റവും നല്ല ഉപസഭയ്ക്കുള്ള അവാർഡ്. അതിനുള്ള പ്രവർത്തനങ്ങളും നിങ്ങളുടെ ചിട്ടയായി ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഒരു മന്ദിര നിർമ്മാണം അവിടെ പകുതി വഴിക്ക് എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടു. അത് പകുതി വഴിക്ക് എത്തിയാൽ പോരാ, അതൊരു 3-4 മാസം കൊണ്ട് അത് പൂർത്തീകരിക്കണം. അടുത്ത സമ്മേളനം, അടുത്ത പൊതുയോഗം നമുക്ക് അവിടെ വെച്ച് നടത്തണം. അതിന് പൂപ്പത്തി ഉപസഭയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവർക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്കും ഇത് തന്നെ പറയാനുള്ളൂ, ചെറിയൊരു വ്യത്യാസം.
ഒന്നായിരുന്നു പൂപ്പത്തിയും അന്നമനടയും, ഇപ്പൊ രണ്ടാ. ഒന്നായിരുന്ന കാലത്ത് മാള ഹോളി ഗ്രേസ് സ്കൂളിനെ പോലെയായിരുന്നു. രണ്ടായപ്പോൾ അന്നമനട ഗ്രേസ് സ്കൂൾ പോലെയായി, പൂപ്പത്തി സർക്കാർ സ്കൂൾ പോലെയായി. കാരണം അവിടെ കുട്ടികളില്ല, അധ്യാപകർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ വന്നു. പിന്നെ ചില ചെപ്പടി വിദ്യകൾ കൊണ്ട് ഞങ്ങള് ഒന്നാം സ്ഥാനം ലഭ്യമാക്കി. സഭയിലേക്ക് വരാത്ത കുറെ ഇല്ലക്കാരുണ്ടാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ എല്ലാ ഇല്ലങ്ങളിലേക്കും ചെന്ന് ഓരോ ശങ്കരാചാര്യന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുത്തു, ഫ്രീ ആയിട്ട് അവിടെ തൂക്കിയിട്ടെന്ന് പറഞ്ഞത്. രണ്ടാമത് ഓണക്കാലമായപ്പോൾ എല്ലാ ഇല്ലങ്ങളിലേക്കും ഓരോ ഓണക്കിറ്റ് നൽകി, എല്ലാ ഇല്ലങ്ങളിലേക്കും നൽകി. പിന്നീട് നടന്നത് എല്ലാ ഇല്ലങ്ങളിലേക്കും ഭഗവത് സേവയും ഗണപതി ഹോമവും എല്ലാ ഇല്ലങ്ങളിലും ചെന്ന് നടത്തി. അങ്ങനെ എല്ലാ ഇല്ലങ്ങളിലും സഭയായിട്ടൊരു ബന്ധം ഉണ്ടായി. അതായിരിക്കും ഞങ്ങൾക്ക് കിട്ടാനുള്ളൊരു കാരണം. പിന്നെ കുട്ടികളെ പറഞ്ഞ പോലെ അടുത്ത കൊല്ലം ഓണാഘോഷം പൂപ്പത്തിയിൽ വെച്ച് നടത്തുന്നുണ്ട്. അന്ന് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കും, അന്നമനട ഉപസഭയെ. ഈ ഇങ്ങനെ ഒരു സമ്മാനം നിങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതിനുള്ള പ്രവർത്തനം ഇപ്പൊ തന്നെ തുടങ്ങുക. നന്ദി, നമസ്കാരം.
വളരെ നന്ദി ശേഖരേട്ടാ.
ഈ ഒരുമയുടെ ഓണത്തിന് സമാദരണം, സമം എന്ന് പറഞ്ഞാൽ തുല്യത. ഇവിടെ സ്ത്രീ പുരുഷ, സ്ത്രീകളാണ് അധികം. സ്ത്രീ പുരുഷന്മാർക്ക് തുല്യത കാണിച്ച് ഇങ്ങനെയുള്ള ഒരു സമാദരണം. പിന്നെ ഇതുവരെ ഇവരൊക്കെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ആദ്യം തന്നെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് നമ്മൾ യുവജനങ്ങളെയാണ്. വരുന്ന കാലഘട്ടത്തില് നമ്മളൊക്കെ പഴമയിലേക്ക് പോയി തുടങ്ങും. ഇനിയുള്ളവരെ പുതുമയിലേക്ക് എത്തിക്കാനുള്ള നമ്മളുടെ യുവജനങ്ങളെ ആദരിച്ച ഈ ആദരവ് ചടങ്ങ് വളരെയധികം ഭംഗിയായി. പിന്നെ ഭൂപതി ഉപസഭയെ പോലെ അടുത്ത വർഷം ഞാനാണ് നിങ്ങളെ നിരീക്ഷക, നമുക്ക് വാങ്ങണം. ഓരോരുത്തരും ഈ ഏറ്റവും നല്ല ഉപസഭയായിട്ട് അന്നമനട വരണം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? ഒന്ന് അറിയാ, നവരാത്രിയിലെ കാളരാത്രി. എന്താ കാളരാത്രി എന്നല്ല അർത്ഥം? ശക്തിരൂപിണി. നമുക്ക് എല്ലാവിധ ശക്തിയും തരാനുള്ള ദേവിയുടെ ഈ ദിവസം നമുക്ക് ഈ വനിതാ സഭയുടെ, ഞാൻ വനിതാ സഭയുടെ പ്രതിനിധിയായി വരുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് വനിതകളെല്ലാം ഒന്നായിട്ട്, ഇതിലിപ്പോ ഏറ്റവും അധികം വനിതകൾ തന്നെയാണ്. നമ്മളെല്ലാവരും ശക്തി രൂപിണിയായിട്ട് തന്നെ നമ്മള് ശിവന്റെ കൂടെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ എവിടെയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുമാണ് ഇന്നലത്തെ ഈ നവരാ
പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കാതോർക്കാം. വളരെ നന്ദി ദീപമംഗലം. ശിവകുമാരേട്ടന്റെ വാക്കുകളിലേക്ക് നമുക്ക് കാതോർക്കാം.
ഏറ്റവും സ്നേഹമുള്ള ഉപസഭാ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ, യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ എത്തിയിട്ടുള്ള നമ്മുടെ വിശിഷ്ട അതിഥികൾ, ഏറ്റവും സ്നേഹമുള്ള ഉപസഭാ കുടുംബാംഗങ്ങളെ, ഞാൻ ഇന്നിപ്പോ ഈ വേദിയിൽ നിൽക്കുന്നത് ഒരു ജില്ലാ പ്രസിഡന്റ് എന്നുള്ള ഒരു നിലയിലല്ല, എന്റെ സ്വന്തം ഉപസഭ എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ വന്നതാണ്. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് വന്ന് പനിയും കോൾഡൊക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. ഇപ്പോഴും അത് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. എങ്കിൽ പോലും ഈ ഒരു പ്രോഗ്രാമിന് അന്നമനട ഉപസഭ എന്ന് പറഞ്ഞാൽ നേരത്തെ വിശ്വേട്ടൻ സൂചിപ്പിച്ചു, അന്നമനടയും പൂപ്പത്തിയും ഒന്നാണ് എന്നുള്ള ഇന്ന് ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അല്പം വൈകിയാണെങ്കിലും ഓണാഘോഷം ആ ഒരു പേര് സൂചിപ്പിച്ചതുകൊണ്ട് മാത്രം പറയുകയാണ് അല്പം വൈകി എന്നുള്ളത്. എങ്കിലും നമ്മളെ സംബന്ധിച്ച് എല്ലാം ഓർമ്മകളാണല്ലോ. അതിന്റെ ഭാഗമായി തന്നെ ഓണാഘോഷം എന്നുള്ള പേരിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ സാധിച്ച അന്നമനട ഉപസഭയിലെ ഭാരവാഹികള്, പ്രവർത്തകര് എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുകയാണ്.
ഓണം നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ വലിയ സങ്കല്പങ്ങളും ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമൊക്കെയാണ് സമ്മാനിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾക്കല്ല, യുവാക്കൾക്കുമല്ല, അതിനു മുൻപുള്ള തലമുറയെ സംബന്ധിച്ച് പഴയ ഓണക്കാലം, നമ്മുടെയൊക്കെ കുട്ടിക്കാലം അതൊരു വല്ലാത്ത ഓർമ്മകൾ തന്നെയാണ്. കാരണം അക്കാലത്ത് ഏറ്റവും ഏറെ സന്തോഷിക്കാനുള്ള അവസരം, പുത്തനുടുപ്പ് കൊണ്ടായാലും സദ്യ കൊണ്ടായാലും പഴനുറുക്കായാലും ഉപ്പേരിയായാലും എല്ലാം സമൃദ്ധമായി ലഭിക്കുന്ന ഒരു കാലം അതും ഓണക്കാലം തന്നെയാണ്. അതോടൊപ്പം തന്നെ
തികച്ചും പുതുമയാർന്ന ഒരു രീതിയാണ് ഞങ്ങൾ ഇത്തവണ അവലംബിച്ചത്. ഏറ്റവും കൂടുതൽ ഉപസഭാംഗങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു പേര് ഞങ്ങൾ ഈ ആഘോഷത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുകയായിരുന്നു. അന്നമനട ഉപസഭയിൽ നമ്മുടെ ഉപസഭയിലെ കായിക രംഗത്ത് വളർന്നു വരുന്ന പ്രതിഭകൾക്ക് പ്രചോദനം നൽകാൻ കൂടിയാണ് ഇത്തവണ ഷട്ടിൽ ടൂർണമെന്റ് നടത്തിയത്. ഇനിയുള്ള വർഷങ്ങളിൽ കൂടുതൽ പങ്കാളിത്തം ഉപസഭാ ഭാരവാഹികൾ പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി അജയ്. ഡബിൾസ് ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന രതീഷ് ആൻഡ് വിവേക് ടീം, രണ്ടാം സമ്മാനം കരസ്ഥമായിരിക്കുന്ന ബിജു ആൻഡ് പ്രതീഷ്. സമ്മാനം നൽകുവാനായി ശ്രീകൃഷ്ണൻ പന്തലിനെ സാദരം ക്ഷണിക്കുന്നു.
ഈ ഷട്ടിൽ ടൂർണമെന്റിനെ പറ്റി ഒരു രണ്ട് വാക്ക് പറയാനുണ്ട്. കാരണം ദീപുവിന്റെ ഏറ്റവും എടുത്ത് പറയേണ്ടത് നമ്മുടെ വിവേകിന്റെ ഒരു ഒറ്റ ഇൻട്രസ്റ്റിന്റെ പുറത്താണ് ഈ ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. അപ്പൊ എന്നെ ഈ പറഞ്ഞ പോലെ 2 ദിവസം വിളിച്ച് പ്രാക്ടീസിനായിട്ട് വരാനൊക്കെ പറഞ്ഞു. അങ്ങനെ 2 ദിവസം പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ദീപേട്ടൻ പറഞ്ഞു, 2 പേരായാലും 3 പേരായാലും ഇതെന്തായാലും നടത്തണം. ആ ഒരു നിശ്ചയദാർഢ്യത്തിന്റെ പുറത്ത് തന്നെയാണ് ഈ ഒരു ഷട്ടിൽ ടൂർണമെന്റ് നടന്നത്. പക്ഷേ ഒരു വിഷമം പറയാനുള്ളത് അതിന്റെ കാരണം നമ്മുടെ ഉപസഭയിൽ ഇതിനേക്കാളും യുവ ജനങ്ങൾ ഇഷ്ടംപോലെയുണ്ട്. പക്ഷെ ആകെ 4-5 പേര് മാത്രമാണ് അവിടെ വന്നത്. അത് മാത്രമല്ല, ഒരു മനോഹരമായിട്ടുള്ള ഷട്ടിൽ കോർട്ട് കൂടിയാണത്. അപ്പൊ ഞങ്ങള് ഇപ്പൊ നമ്മുടെ ഉപസഭ ജില്ലാ തലത്തിലൊരു ഷട്ടിൽ ടൂർണമെന്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഉടനെ അത് ജില്ലാ യുവജന സഭയെ അറിയിച്ച് അതിനുള്ള നടപടികൾ ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്.
വളരെ നന്ദി ശ്രീകൃഷ്ണൻ. നമ്മുടെ സമാപന സദസ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഉച്ചയ്ക്ക്.